നമ്മളൊക്കെ കേട്ടിട്ടുള്ള ചേറൂർ ശുഹദാക്കളുടെ മക്ബറയാണ് നമ്മളീ കാണുന്നത്. തിരൂരങ്ങാടിക്കടുത്ത് ചെമ്മാട് ടൗണിൽ തന്നെയാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് റമദാൻ അവസാനമാണ് ഏറ്റുമുട്ടൽ ബ്രിട്ടീഷ് പട്ടാളവുമായി ചേറൂരിൽ നടക്കുന്നത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സംഭവം. വെന്നിയൂർക്കാരായ ആറുപേരുടെ മതപരിവർത്തനത്തെ ബ്രിട്ടീഷുകാർ മുതലെടുപ്പിന് ഉപയോഗപ്പെടുത്തിയതാണ് വിഷയം. MAMBURAM THANGAL പ്രസ്തുത യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും അവിടുത്തെ വലത്തേ തുടക്ക് ഒരു വെടിയുണ്ട ഏറ്റിരുന്നുവെന്നും എട്ട് വർഷം കഴിഞ്ഞ് തങ്ങൾ വഫാത്താകുന്നത് വരെ ആ വെടിയുടെ മുറിവുണങ്ങിയിരുന്നില്ലെന്നും മരണത്തിന് ഈ മുറിവ് കാരണമാവുകയാൽ അവിടുന്ന് ഷഹാദത്ത് പദവി കൂടി ലഭിച്ചവരാണെന്നും ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നുണ്ട്. യുദ്ധം നടന്ന സ്ഥലം ചേറൂരിൽ ഇപ്പോഴും ചരിത്രപരമായി അറിയപ്പെടുന്നു. ഷഹീദായ ഏഴ് പേരെയും ചെമ്മാട് പോലീസ് സ്റ്റേഷനരികിൽ കച്ചേരിപ്പറമ്പിലാണ് മറവ് ചെയ്തിട്ടുള്ളത്. പൊന്മളയിലെ പൂവാടൻ മുഹിയുദ്ദീൻ, പട്ടർക്കടവൻ ഹുസൈൻ, മരക്കാർ മുഹിയുദ്ദീൻ, പൂന്തിരുത്തി ഇസ്മായിൽ, പൂന്തിരുത്തി മൂസ, കുന്നാഞ്ചേരി അലി ഹസൻ ബുഖാരി എന്നിവരാണ് ശുഹദാക്കൾ. ചെമ്മാട് മുനിസിപ്പാലിറ്റി ഓഫീസിനും സീനത്ത് ടെക്സ്റ്റൈൽസിനും ഇടയിലൂടെ പോകുന്ന വഴിയിലൂടെയാണ് ചെമ്മാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ചേറൂർ ശുഹദാക്കളുടെ മക്ബറയിലേക്ക് നമുക്ക് എത്താൻ കഴിയുക. ഇവിടെ എല്ലാ മാസങ്ങളിലും പ്രത്യേകിച്ച് മജ്ലിസുകൾ നടന്നു വരുന്നുണ്ട്.